ഹായ് ഫ്രണ്ട്സ്, ഞാൻ mohamedsiddiqu Puthenchalil. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം നിയമങ്ങൾ പ്രായോഗികമായി അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ്. പ്രധാനമായിട്ടും നമ്മൾ പലപ്പോഴും നേരിടുന്ന ഒരു വിഷയമാണ് നമുക്കുള്ള വഴി തടസ്സപ്പെടുത്തുക. നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ പറമ്പുകളിലേക്കോ ഒക്കെ ഉള്ള വഴി മറ്റുള്ളവർ തടസ്സപ്പെടുത്തുക എന്നുള്ളൊരിത് പലപ്പോഴും പലരും അനുഭവിക്കുന്നതാണ്. ഇതിന് നമുക്ക് പല സൊല്യൂഷൻസ് ഉണ്ട്. ഇതിന് പരാതി കൊടുക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, പഞ്ചായത്തിലോ അത് ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഒക്കെ കൊടുക്കാം. അത് വില്ലേജ് ഓഫീസർക്ക് കൊടുക്കാം, RDOക്ക് കൊടുക്കാം, കലക്ടർക്ക് കൊടുക്കാം. പക്ഷേ ഈ വിഷയത്തിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം എന്നുള്ളത് ശരിക്കൊരു മൗലികാവകാശമാണ്. ഇതിന് യഥാർത്ഥമായ ശരിയായൊരു സൊല്യൂഷൻ ഈ അതോറിറ്റികളിൽ നിന്നും സമയബന്ധിതമായി കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ വഴി ഇത് അടഞ്ഞു പോയാൽ അത് എന്നേക്കുമായുള്ളൊരു അടയലായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രായോഗികമായി 10-40 വർഷത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നത്, നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഇഞ്ചക്ഷൻ വാങ്ങിക്കുന്നതാണ്, കോർട്ടിനെ നേരിട്ട് സമീപിക്കുന്നതാണ് നല്ലത്. കോർട്ടിൽ നമ്മുടെ കേസിന് കൂടുതൽ സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ RDOക്കോ പോലീസിനോ പഞ്ചായത്തിനോ ഒക്കെ കൊടുത്തിട്ടുള്ള പരാതികളുടെ പകർപ്പ് എടുത്തു വെക്കുന്നത് അത് കേസിനൊരു ബലം കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ഇഞ്ചക്ഷൻ പെട്ടെന്ന് തന്നെ ഇഞ്ചക്ഷൻ വാങ്ങിയിടുക. അതിൻ്റെ അന്തിമ വിധി ചിലപ്പോൾ 10-20 വർഷങ്ങൾ എടുത്തേക്കും. അപ്പോൾ നമ്മുടെ വഴി തടസ്സപ്പെടാത്ത രീതിയിലുള്ള ഒരു ഇഞ്ചക്ഷൻ വാങ്ങി ഇടുക, ഇഞ്ചക്ഷൻ വാങ്ങിയിടുക. അവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളുടെ വഴി തടസ്സപ്പെടുത്തിയേക്കുന്നത് ഒരു താൽക്കാലികമായ ഒരു രീതിയിൽ, അതായത് എന്തെങ്കിലും ജലാഞ്ചാറ് ഇഷ്ടികകളോ കല്ലോ അല്ലെങ്കിൽ കയറുകൊണ്ട് കെട്ടുകയോ ഒക്കെ പെട്ടെന്ന് കണ്ടാലൊരു താൽക്കാലികമായ രീതിയിലുള്ള തടസ്സപ്പെടുത്തലാണെങ്കിൽ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. കോടതിയിൽ നിന്നും കമ്മീഷണർ വന്ന് നോക്കുമ്പോൾ അവിടെ അത് താൽക്കാലികമായി അയാൾ തടസ്സപ്പെടുത്തിയേക്കുന്നതാണ് എന്നുള്ള ആ ഒരു കാഴ്ച അത് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. ഇനി മറ്റൊരു സാഹചര്യത്തിൽ അയാൾ നമ്മളറിയാതെ രാത്രിയിലോ മറ്റോ ഇഷ്ടിക കൊണ്ടോ അല്ലെങ്കിൽ കല്ലുകൊണ്ടോ ഒക്കെ കെട്ടി അതൊരു പെർമനൻ്റ് സ്ഥിരമായ രീതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ രീതിയിൽ കോടതിയിൽ സമീപിക്കരുത്. കാരണം കോടതിയിൽ നിന്ന് കമ്മീഷണർ വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു വഴിയില്ല, പെർമനൻ്റായിട്ടത് അടച്ചിരിക്കുന്ന രീതിയാണെങ്കിൽ അത് തന്നെ കമ്മീഷണർ റിപ്പോർട്ട് ചെയ്യും.
ഈ റിപ്പോർട്ട് നമ്മളിനി പോകുന്ന ഉന്നത കോടതികളിലേക്കൊക്കെ പോകുമ്പോഴും ഈ റിപ്പോർട്ടിന് അതിൻ്റേതായ വാല്യൂ ഉണ്ട്. ഈ റിപ്പോർട്ടിനെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ അപ്പീലുമായിട്ട് ഉയർന്ന കോടതികളിൽ പോയാലും അതിൻ്റേതായ ബേസ് അതായിരിക്കും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. പെർമനൻ്റ് ആയിട്ട് അയാളെ അടച്ചൊരു രീതി, ഇപ്പം നമ്മൾ 2 ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല, നമ്മൾ വന്നപ്പോഴത്തേക്കും അവിടെ ഒരു ഇഷ്ടിക കെട്ടി ആ വഴി അടച്ചു. അല്ലെങ്കിൽ രാത്രി നമ്മൾ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും ഈ വഴി അവിടെ ഇഷ്ടിക കല്ല് കെട്ടി അടച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ കോടതിയെ ഒരിക്കലും സമീപിക്കരുത്. നിയമങ്ങൾക്ക് അതിൻ്റേതായ പ്രായോഗിക വശങ്ങളിൽ ചില പ്രതിസന്ധികളുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ വന്നാലുള്ളൊരു മാർഗം, സൊല്യൂഷൻ, അവസരം നോക്കി നിന്ന് ഈ കക്ഷിയുടെ ശ്രദ്ധയപ്പെടാതെയോ ഇതേപോലെ തന്നെ ഈ കക്ഷി അവിടെ നിന്ന് നീങ്ങുകയോ അല്ലെങ്കിൽ രാത്രിയിലോ മറ്റോ അത് പൊളിച്ച് നീക്കിയതിന് ശേഷം നേരം വെളുക്കുമ്പോഴേക്കും അല്ലെങ്കിൽ രാവിലെ ഓഫീസ് തുറക്കുമ്പോഴത്തേക്കും ഇഞ്ചക്ഷൻ വാങ്ങാവുന്ന രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് മാസങ്ങൾ നീണ്ടുപോയാലും ആ കെട്ടി അടച്ച രീതിയിൽ പെർമനൻ്റായിട്ട് അത് അടച്ച രീതിയിലുള്ളൊരു വ്യൂ കോടതിയിൽ നിന്ന് വരുന്ന കമ്മീഷൻ ഒരിക്കലും അത് കാണാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ നീക്കം ചെയ്തതിന് ശേഷം വേണം കോടതിയിൽ നിന്നും ഇഞ്ചക്ഷൻ നമ്മൾ അപേക്ഷിച്ച് കമ്മീഷണർ നമ്മൾ തന്നെ പോയി പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ആ സമയത്ത് മിക്കവാറും അത് രാത്രി നമ്മളത് പൊളിച്ച് നീക്കം ചെയ്താൽ രാവിലെ ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് ഇഞ്ചക്ഷൻ വരുന്ന രീതിയിലാണെങ്കിൽ അത് നമ്മൾ ആ രീതിയിലാണ് നമുക്ക് ഏറ്റവും ഗുണകരമാകുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ അയാൾ നമ്മളുടെ വഴി കെട്ടി തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു വെല്ലുവിളിയോ ഭീഷണിയോ അത്തരത്തിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ അതിനൊരു റെമഡി കാണുന്നുള്ള രീതിയിലുള്ളൊരു സംസാരമൊന്നും ഉണ്ടാകരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് ചെയ്യാനാണ്, അതിങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്നുള്ള രീതിയിൽ നമ്മളൊരു തളർന്നു നിൽക്കുന്ന അവസ്ഥയിൽ പോകുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ അങ്ങനെ ഒരു ലീഗൽ മൂവ്മെൻറ്റ് നടത്തുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾ കോടതിയിൽ പോയിട്ട് ഒരു കവേറ്റ് എടുത്തിടും. കവേറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ലീഗൽ മൂവ്മെൻറ്റൊക്കെ വളരെ ബുദ്ധിമുട്ടാകും. ഒരിക്കലും അങ്ങനെ ഒരു ലീഗൽ ആക്ഷൻ നമ്മൾ എടുക്കും, ലീഗൽ ആക്ഷൻ എടുക്കുന്ന രീതിയിൽ വെല്ലുവിളിയോ സംസാരമോ ഒന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. നമ്മൾ വളരെ തണുത്ത് നിന്നതിന് ശേഷം ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാലും കുഴപ്പമില്ല, ആ രീതിയിൽ ഒരു തന്ത്രത്തിൽ കൂടി വേണം കോടതിയിൽ നിന്ന് കമ്മീഷനെ കൊണ്ടുവരാൻ. പ്രത്യേകം അത് ശ്രദ്ധിക്കുക.